നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ Vijay Hazare Trophy മത്സരങ്ങൾ ഇന്ന് നടക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് നമ്മുടെ ഏകദിന ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ Shreyas അയ്യരുടെ മടങ്ങിവരവിനെ കുറിച്ചാണ്. ഇന്നത്തെ മത്സരം വിത്തൗട്ട് പെയിൻ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ബി സി സി ഐയുടെ സെൻറ്റർ ഓഫ് എക്സലൻസ് ക്ലിയറൻസ് കൊടുക്കും. ന്യൂസിലാൻഡിനെതിരെ അദ്ദേഹത്തിന് ഏകദിന മത്സരം കളിക്കാനും പറ്റും. അപ്പോൾ ഇന്നിപ്പോൾ പൊളിച്ചടുക്കിയ പ്രകടനം തന്നെ അദ്ദേഹത്തിൻ്റെ വക വന്നിട്ടുണ്ട്. Mumbai അദ്ദേഹം നയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കിടിലൻ ബാറ്റിംഗാണ് നമ്മൾ ഹിമാചൽ പ്രദേശിനെതിരെ കണ്ടത്. പൊളിച്ചടുക്കിയ താരം അൻപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് എൺപത്തിരണ്ട് റൺസ് അടിച്ചിട്ടുണ്ട്. Shreyas അയ്യരുടെ ബാറ്റിംഗ് മികവ് പത്ത് ഫോറുകളും മൂന്ന് സിക്സറുകളും എന്ന് പറഞ്ഞാൽ ഇഞ്ചുറി അദ്ദേഹം പൂർണ്ണമായിട്ടും മറന്നു കഴിഞ്ഞു. അതിശക്തമായിട്ട് താരമിതാ തിരികെ എത്തിയിരിക്കുന്നു. ഇന്ത്യൻ ടീമിന് ആശ്വാസം. പക്ഷേ DEVDUTT PADIKKAL ഉണ്ടല്ലോ, അയാൾ അയാളുടെ കളി സെഞ്ചുറി കൊണ്ടുള്ള ആറാട്ട്, അത് അതേ ഫോം അദ്ദേഹം തുടരുന്നു. ഇത്തവണ സെഞ്ചുറി അടിച്ചില്ല ഇന്നത്തെ കളിയിൽ രാജസ്ഥാനെതിരെ. പക്ഷേ കിടിലൻ ഒരു ഇന്നിങ്സ് അദ്ദേഹം കളിച്ചു. തൊണ്ണൂറ്റിയൊന്ന് റൺസ് എൺപത്തിരണ്ട് കളികളിൽ നിന്ന് എൺപത്തിരണ്ട് പന്തുകളിൽ നിന്ന് തൊണ്ണൂറ്റൊന്ന് റൺസ്. ഇപ്പോൾ ഈ Vijay Hazare Trophy യിൽ നോക്കുക, ഫസ്റ്റ് മാച്ചിൽ സെഞ്ചുറി, സെക്കൻഡ് മാച്ചിൽ സെഞ്ചുറി, ഫോർത്ത് മാച്ചിൽ സെഞ്ചുറി, ഫിഫ്ത്ത് മാച്ചിൽ സെഞ്ചുറി, ആ എന്നിട്ടിപ്പോൾ ഈ സിക്സ്ത് മാച്ചിൽ തൊണ്ണൂറ്റൊന്ന് റൺസ് എന്ന് പറഞ്ഞാൽ സെലക്ടർമാർക്ക് ഇനി അദ്ദേഹത്തെ കണ്ടില്ല എന്ന് നടിക്കിൽ നടിക്കാനേ പറ്റില്ലെന്ന രൂപത്തിലായിട്ടുണ്ട് കളി. പതിമൂന്ന് സെഞ്ചുറികളും പതിമൂന്ന് ഫിഫ്റ്റീസും വെറും മുപ്പത്തിയെട്ട് ലിസ്റ്റ് എ ഇന്നിങ്സിൽ നിന്ന് അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരാളാണ് ഇന്നത്തെ ദിവസത്തെ ഹീറോയാണ് അമൻ. എന്ന് പറഞ്ഞാൽ ഹൈദരാബാദിന് വേണ്ടിയിട്ട് ഇരുപത്തൊന്നുകാരനായിട്ടുള്ള അമൻ നടത്തിയിട്ടുള്ള ഇന്നത്തെ വെടിക്കെട്ട് പ്രകടനം, നൂറ്റി അൻപത്തി നാല് പന്തിൽ നിന്ന് ഇരുന്നൂറ് റൺസ് not out. ആ രാജസ്ഥാൻ റോയൽസിന് ലോട്ടറി അടിച്ചു എന്ന് പറയണം. അമനെ വെറും മുപ്പത് ലക്ഷം രൂപക്കാണ് അവർ ഓപ്ഷനിൽ സ്വന്തമാക്കിയിരുന്നത്. എന്തായാലും അവൻ്റെ ബാറ്റിൽ ഇന്നിപ്പം നൂറ്റി അൻപത്തി മൂന്ന് പന്തിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസുമായിട്ട് നിൽക്കുന്ന സമയത്ത് അവസാന ബോള് ആകാശ് ദീപാണ് പന്തെറിയുന്നത്. സിക്സർ അടിച്ചെങ്കിൽ മാത്രമേ ഡബിൾ സെഞ്ചുറി എത്തുകയുള്ളൂ. ഒരു ഐക്കോണിക് സിക്സ് സിക്സറിലൂടെ അദ്ദേഹം തൻ്റെ ഡബിൾ സെഞ്ചുറി കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. ഏതായാലും ഹൈദരാബാദ് അവൻ്റെ മികവിൽ തന്നെയാണ്. ബംഗാളിനെതിരെ അൻപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റിന് മുന്നൂറ്റി അൻപത്തി രണ്ട് റൺസ് എന്നുള്ള പടുകൂറ്റൻ സ്കോർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഏതായാലും ബംഗാൾ മറുപടി ബാറ്റിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം കൂടി, ബംഗാളിന് വേണ്ടിയിട്ട് മുഹമ്മദ് ഷാമി പന്തെറിയാനുണ്ടായിരുന്നു. ഷാമി പത്ത് ഓവറിൽ എഴുപത് റൺസിന് മൂന്ന് വിക്കറ്റാണ് ഈ ഒരു കളിയിൽ ഹൈദരാബാദിനെതിരെ എടുത്തിട്ടുള്ളത്. എന്തായാലും അമനിൽ പ്രതീക്ഷ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.